ഞങ്ങളും മനുഷ്യർ തന്നെയാണ്. ഞങ്ങൾക്ക് ട്രീറ്റ്മെൻ്റ് ഇല്ല, പക്ഷേ ഇനി ഞങ്ങളെപ്പോലുള്ള കുട്ടികൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ജാതകമല്ല നോക്കേണ്ടത്. ജാതകം നോക്കുന്നതിന് പകരം കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാർ ജനറ്റിക്കലായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. ഞങ്ങളെ നിങ്ങളങ്ങനെ ആക്കിയിട്ടാണ്. ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റിയ പുറത്തുപോയി ജോലി ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ പെൻഷൻ ആശ്രയിച്ച് ഞങ്ങൾക്ക് ജീവിക്കണ്ട. ഹായ്, എൻ്റെ പേര് മീര, വൈക്കം സ്വദേശിനിയാണ്.
ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോടക്കുഴലിൽ വന്നൊളിച്ചിരുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ സാറിൻ്റെ അടുത്താണ് എൻ്റെ ഒരു റിക്വസ്റ്റാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ വീൽ ചെയറിലിരിക്കുന്നൊരു വ്യക്തിയാണ്. എനിക്ക് ഏഴാം ക്ലാസ് കഴിഞ്ഞ് എട്ടാം ക്ലാസ്സിലേക്ക് സ്കൂളിൽ പോകാൻ പറ്റാതിരുന്നതിൻ്റെ കാരണം ഒരു വണ്ടി നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ട് ഒരു വീൽ ചെയർ ആക്സസബിൾ ആയിട്ട് ഒരു ബസ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എത്ര ദൂരത്തുള്ള സ്കൂളിലാണെങ്കിലും പോയി പഠിക്കാൻ പറ്റും. എൻ്റെ കോളേജ് വിദ്യാഭ്യാസം എനിക്ക് കറക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയേനെ. ഇപ്പോൾ എൻ്റെ റിക്വസ്റ്റ് അതുപോലെ വീൽ ചെയർ ആക്സസബിൾ ആയിട്ട് ഈ കേരളത്തിന് പുറത്തൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഒരു വണ്ടി ഒന്നോ രണ്ടോ നമുക്ക് ഏതെ ഇടയ്ക്കിടയ്ക്കെങ്കിലും നിർത്തുന്ന ഒരു വണ്ടി കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു. സാറ് മന്ത്രിയായതിനു ശേഷം ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തത് നമ്മൾ കാണാറുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു കാര്യം കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള കുറേ ആൾക്കാർക്ക് മുമ്പോട്ട് വരാനായിട്ടും ജീവിതത്തിൽ കുറേ പ്രതീക്ഷിക്കാനും പറ്റും. എൻ്റെ വാക്കുകൾ സാറ് കേൾക്കും, അതിനൊരു പരിഹാരം ഉണ്ടാക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടുകൂടി തന്നെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ പറ വീഡിയോയിൽ പറയുന്നത്. സാറ് കണ്ട് അതിന് വേണ്ടിയിട്ടുള്ള നടപടി എടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് വിദ്യാഭ്യാസം മുടങ്ങിയതിൻ്റെ കാരണം ആ സ്കൂളുകാരല്ല, സൊസൈറ്റിയാണ്. അപ്പോൾ ആൾക്കാർ മനസ്സിലാക്കേണ്ടത് ഞങ്ങൾ ഒരു പെൻഷൻ ആയിരത്തറുന്നൂറ് രൂപ എന്നുള്ള ആ പെൻഷൻ ആശ്രയിക്കുന്നതിൻ്റെ കാരണം ഞങ്ങളെ നിങ്ങളങ്ങനെ ആക്കിയിട്ടാണ്. ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റിയ പുറത്തുപോയി ജോലി ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ പെൻഷൻ ആശ്രയിച്ച് ഞങ്ങൾക്ക് ജീവിക്കണ്ട. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് എല്ലാവരെയും പോലെ തന്നെ സ്വന്തമായിട്ട് പണിയെടുത്ത് ആ വരുമാനത്തിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. ഞങ്ങളെപ്പോലെ ഒരുപാട് കുട്ടികൾ ഇപ്പോഴും ഒന്ന് പുറത്തിറങ്ങാനായിട്ട് ഒരുപാട് ദൂരത്തേക്കൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ നമുക്ക് കിട്ടുന്ന വരുമാനം, ഒന്ന് ജോലിയോ വിദ്യാഭ്യാസമോ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ വണ്ടി വിളിച്ചിട്ടാണെങ്കിലും പോകാൻ പറ്റും. പക്ഷേ ജോലിയോ വിദ്യാഭ്യാസമോ എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം അതിൻ്റെ ഒരു ബേസ്മെൻറ്റ് കിട്ടണമെങ്കിൽ ഇതുപോലൊരു വണ്ടി ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഒരുപാട് കുട്ടികൾ ഇപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. വീൽ ചെയർ യൂസേഴ്സ് ആയിട്ടുള്ളവർക്ക് ജോലി കിട്ടി പോകാൻ പറ്റുന്നില്ല. പഠിച്ചതിന് ശേഷം വയ്യാതെ വന്നിട്ട് അവർക്ക് ജോലിയുണ്ട്, യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. അപ്പോൾ ഇങ്ങനെ വണ്ടി ഉണ്ടെങ്കിൽ ഒരാൾ അവർക്ക് വേണ്ടി ഒന്ന് സപ്പോർട്ടിന് വേണ്ടി കൂടെ പോയാൽ മതി. അവർക്ക് ആ ബസ്സിൽ കയറിയിട്ട് അവർക്ക് എവിടെയാണോ ഇറങ്ങേണ്ടത് അവിടെ പോയി ഇറങ്ങാം. ഇതെനിക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ പറയുന്ന കാര്യമല്ല, എന്നെപ്പോലുള്ള ഒരുപാട് ആൾക്കാർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. നമുക്കൊരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാലല്ലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. ഞാനൊരു ഫിലിം ഫിലിം മേക്കിംഗ് പാഷനായിട്ട് കൊണ്ട് നടക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ എന്നെപ്പോലെ പാഷനെ മുറുകെ പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലുള്ള തടസ്സങ്ങളാണ് ഞങ്ങൾ ഞങ്ങളെ ഡിസേബിൾ ആക്കുന്നത്. ഞങ്ങൾ ഡിസേബിൾ എന്ന് പറയുമ്പോൾ അവിടെ ഡിസേബിൾ ആക്കുന്നത് ഇൻഫ്രാസ്ട്രക്ചർ എന്നുള്ളൊരു ഘടകമാണ്. നമുക്ക് ആക്സസിബിലിറ്റി ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രശ്നത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് സാറ് ശ്രദ്ധിക്കും, സാറ് അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം ചെയ്യും, വണ്ടിയുടെ കാര്യത്തിൽ അതൊരു പരിഹാരം ഉണ്ടാക്കുമെന്ന് തന്നെ വിശ്വസിച്ചാണ് ഞാൻ ഈ വില്ലേജ് മീഡിയ എന്ന ചാനലിൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നത്. കേരളത്തിന് പുറത്തുള്ള ബസ്സുകളൊക്കെ വീൽ ചെയർ ആക്സസബിൾ ആണ്, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് നമ്മൾ ഓരോ വീഡിയോസിലൊക്കെ കാണുന്നത്. അപ്പോൾ അതുപോലെ നമ്മുടെ കേരളത്തിലും ഉണ്ടെങ്കിൽ നമുക്ക് വലിയ ഉപകാരമായിരിക്കും. സാറ് വിചാരിച്ചു കഴിഞ്ഞാൽ അത് സാധിക്കും എന്ന് തന്നെ ഉറപ്പായിട്ട് ഞാൻ ഞാൻ വിശ്വസിക്കുകയാണ്. സാറിനത് പറ്റും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ അസുഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മസിൽസ് വീക്കായിക്കൊണ്ടിരിക്കുന്നതാണ്. ഓരോ ദിവസവും മസിൽസ് വീക്കായിക്കൊണ്ടിരിക്കും. അപ്പോൾ ചെറിയ പ്രായത്തിൽ എനിക്ക് മുട്ടിലൊക്കെ നീന്തി തറയിലൊക്കെ അങ്ങനെയൊക്കെ നീന്തി നടക്കാൻ പറ്റുമായിരുന്നു. ഗ്രാജ്വലി അത് നമുക്ക് വീക്കായി, അത് പറ്റാതെയായി, കൈ കുത്തി എനിക്കൊന്നും നിരങ്ങി നീങ്ങാൻ പോലും പറ്റാത്തൊരു സ്റ്റേജാണിപ്പോൾ. ഇതിന് ട്രീറ്റ്മെൻറ്റ് ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലെന്ന് വേണം പറയാനായിട്ട്. ട്രീറ്റ്മെൻറ്റ് ഇല്ല. പക്ഷേ ഇനി ഇങ്ങനൊരു കുട്ടി ജനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും. ഞങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ഇല്ല, പക്ഷേ ഇനി ഞങ്ങളെപ്പോലുള്ള കുട്ടികൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ജാതകമല്ല നോക്കേണ്ടത്. ജാതകം നോക്കുന്നതിന് പകരം കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാർ ജനറ്റിക്കലായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ആയിരം പേരെടുത്താൽ അതിലൊരു നാൽപ്പത് പേര് ഇതിൻ്റെ ജീൻ കാരിയർ ആയിരിക്കും. ആ നാൽപ്പത് പേരാണ് കല്യാണം കഴിച്ച് അവർക്ക് കുട്ടികളുണ്ടാകുന്നതെങ്കിൽ അതിലൊരു അമ്പത് ശതമാനം പേര് എന്നെപ്പോലുള്ള കുട്ടികളാവാനാണ് സാധ്യത സാധ്യതയാണ്. ബാക്കി അമ്പത് ശതമാനത്തിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനം പേര് ഇതേപോലെ ഈ അച്ഛനമ്മമാരെ പോലെ കാരിയർ ആവാം, അവർക്ക് അസുഖം വരാൻ വരില്ല, കാരിയേഴ്സ് ആവാം. ബാക്കി ഇരുപത്തഞ്ച് ശതമാനം പേരെ നോക്കിയാൽ അവർക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല, കാരിയറും ആയിരിക്കില്ല, അസുഖവും ഉണ്ടായിരിക്കില്ല. അപ്പം അതുകൊണ്ട് ജനറ്റിക്കലി നോക്കുക, പൊരുത്തമല്ല നോക്കേണ്ടത്, പൊരുത്തമില്ലായ്മയാണ് നോക്കേണ്ടത് ജനറ്റിക്കലി. ഞാൻ ഈ ഉപയോഗിക്കുന്ന വീൽ ചെയറിന് രണ്ടര ലക്ഷം രൂപയാണ് വില. അത് സാമ്പത്തികം ഉണ്ടായിട്ട് വാങ്ങിച്ചതല്ല, ഒരുപാട് സുമനസ്സുകളുടെ സപ്പോർട്ടോടു കൂടി എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ എത്ര പേര് നമുക്കങ്ങനെ സപ്പോർട്ട് ഉണ്ടാകുമെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇനിയുള്ള ജനറേഷനെങ്കിലും സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നടക്കണമെന്നുണ്ടെങ്കിൽ ജനറ്റിക്കലി നിങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്ത് ഇങ്ങനൊരു ജനറേഷൻ ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക, അതെനിക്ക് പറയാനുള്ളൂ.